നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾക്ക് വിദ്യാഭ്യാസ യോഗ്യതയുണ്ടോ? രാജ്യത്തിന്റെ നിയമനിർമ്മാണ സഭയിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ വിദ്യാഭ്യാസ യോഗ്യത പ്രധാന ഘടകമല്ലേ എന്നാണ് ചോദ്യം. എന്നാൽ വസ്തുതകൾ മറ്റൊന്നാണ്. ഈ തെരഞ്ഞെടുപ്പിൽ മത്സര രംഗത്തുള്ള സ്ഥാനാർത്ഥികളിൽ 121 പേരും നിരക്ഷരരാണ്. 359 പേർ അഞ്ചാം ക്ലാസ് വരെ പഠിച്ചവരാണെന്നും 647 പേർ എട്ടാം ക്ലാസ് വിദ്യാഭ്യാസമുള്ളവരാണെന്നും അസോസിയേഷൻ ഫോർ ഡെമോക്രാറ്റിക് റിഫോംസ് പങ്കുവച്ച റിപ്പോർട്ടുകളുടെ വിശകലനത്തിൽ പറയുന്നു. ആകെ സ്ഥാനാർത്ഥികളിൽ ഏകദേശം 1303 പേർക്ക് +2 വിദ്യാഭ്യാസവും 1502 പേർക്ക് ബിരുദവുമുണ്ട്. റിപ്പോർട്ട് പ്രകാരം 198 സ്ഥാനാർത്ഥികൾക്ക് ഡോക്ടറേറ്റും ലഭിച്ചിട്ടുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന 8360 സ്ഥാനാർത്ഥികളിൽ 8337 പേരുടെ വിദ്യാഭ്യാസ യോഗ്യതയാണ് ADR പരിശോധിച്ചത്. ആദ്യഘട്ട തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച സ്ഥാനാർത്ഥികളിൽ 639 പേരുടെയും വിദ്യാഭ്യാസ യോഗ്യത അഞ്ചാം ക്ലാസിനും 12ാം ക്ലാസിനും ഇടയിലാണ്. 836 പേർക്ക് ബിരുദവും അതിനു മുകളിലും യോഗ്യതയുണ്ട്. എന്നാൽ 36 പേർ കേവല സാക്ഷരതയുള്ളവരും 26 പേർ നിരക്ഷരരുമാണ്. 4 പേർ അവരുടെ വിദ്യാഭ്യാസ യോഗ്യത വെളിപ്പെടുത്തിയിട്ടില്ല. തമിഴ്നാട്, ഉത്തരാഖണ്ഡ്, അരുണാചൽ പ്രദേശ്, മേഘാലയ, ആൻഡമാൻ നിക്കോബാർ, മിസോറാം, നാഗാലാൻഡ്, പുതുച്ചേരി, സിക്കിം, ലക്ഷദ്വീപ് എന്നിവിടങ്ങളിലായിരുന്നു ആദ്യഘട്ട വോട്ടെടുപ്പ് നടന്നത്. രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പിൽ 533 സ്ഥാനാർത്ഥികളാണ് അഞ്ചാം തരത്തിനും 12ാം തരത്തിനുമിടയിൽ വിദ്യാഭ്യാസമുള്ളവർ. 574 പേർക്ക് ബിരുദവും അതിനു മുകളിലുമായും വിദ്യാഭ്യാസ യോഗ്യതയുണ്ട്. 37 പേർക്ക് കേവല സാക്ഷരതയും 8 പേർ നിരക്ഷരരുമാണ്. 3 പേർ തങ്ങളുടെ വിദ്യാഭ്യാസ യോഗ്യത വെളിപ്പെടുത്തിയിരുന്നില്ല. മൂന്നാം ഘട്ടത്തിൽ മത്സരിച്ചവരിൽ 591 പേർ ഉന്നത വിദ്യാഭ്യാസ യോഗ്യതയുള്ളവരും 56 പേർ കേവല സാക്ഷരതയുള്ളവരും 19 പേർ നിരക്ഷരരുമാണ്. 639 സ്ഥാനാർത്ഥികളുടെയും യോഗ്യത അഞ്ചാം ക്ലാസിനും 12നും ഇടയിലാണ്. നാലാം ഘട്ടത്തിൽ അഞ്ചാം ക്ലാസ് മുതൽ 12ാം ക്ലാസ് വരെ വിദ്യാഭ്യാസമുള്ള സ്ഥാനാർത്ഥികളുടെ എണ്ണം 644ഉം അഞ്ചാം ഘട്ടത്തിൽ അത് 293ഉമാണ്. നാലാം ഘട്ടത്തിൽ നിരക്ഷരർ 27 ആയിരുന്നെങ്കിൽ അഞ്ചാം ഘട്ടത്തിൽ അത് കേവലം 5 പേരായിരുന്നു. നാലാം ഘട്ടത്തിലെ സ്ഥാനാർത്ഥികളിൽ 944 പേർക്കും അഞ്ചാം ഘട്ടത്തിൽ 349 പേർക്കും ഉന്നത വിദ്യാഭ്യാസ യോഗ്യതയുണ്ട്. മെയ് 20-ന് നടന്ന തിരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥികളിൽ 5 പേർ നിരക്ഷരരും 20 പേർ സാക്ഷരതയുള്ളവരുമാണ്. മെയ് 25-ന് നടക്കാനിരിക്കുന്ന തിരഞ്ഞെടുപ്പിൽ 13 നിരക്ഷരരായ സ്ഥാനാർത്ഥികളാണ് മത്സരിക്കുക. 487 പേർക്ക് ഉന്നത വിദ്യാഭ്യാസവും 332 പേർക്ക് 5നും 12നുമിടയിലുള്ള വിദ്യാഭ്യാസവുമുണ്ട്. അവസാന ഘട്ടത്തിൽ മത്സരിക്കുന്നവരിൽ 402 സ്ഥാനാർത്ഥികൾക്ക് 5നും 12നുമിടയിൽ വിദ്യാഭ്യാസ യോഗ്യതയും 430 പേർക്ക് ഉന്നത വിദ്യാഭ്യാസവുമുണ്ട്. ഈ ഘട്ടത്തിൽ മത്സരിക്കാൻ 20 ഡിപ്ലോമ യോഗ്യതയുള്ളവരും 24 നിരക്ഷരരുമുണ്ടാകും. ഇനി ക്രിമിനൽ പശ്ചാത്തലമുള്ള സ്ഥാനാർത്ഥികൾ എത്രയെന്ന് പരിശോധിക്കാം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന 8337 സ്ഥാനാർത്ഥികളിൽ 1644 പേർക്കെതിരെ ക്രിമിനൽ കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നാണ് ADR report. ഈ സ്ഥാനാർത്ഥികളിൽ 1188 പേർ കൊലപാതകം, കൊലപാതക ശ്രമം, സ്ത്രീകൾക്കെതിരായ കുറ്റകൃത്യങ്ങൾ, വിദ്വേഷ പ്രസംഗം എന്നിങ്ങനെ ഗുരുതരമായ ക്രിമിനൽ കുറ്റങ്ങൾ നേരിടുന്നവരാണ്. ഒന്നാം ഘട്ടത്തിൽ 1618 സ്ഥാനാർത്ഥികളിൽ 252 പേർക്ക് ക്രിമിനൽ കേസുകളും 161 പേർക്ക് ഗുരുതരമായ ക്രിമിനൽ കേസുകളുമുണ്ട്. രണ്ടാം ഘട്ടത്തിൽ 1192 സ്ഥാനാർത്ഥികളിൽ 250 പേർ ക്രിമിനൽ കുറ്റങ്ങളും 167 പേർ ഗുരുതരമായ ക്രിമിനൽ കേസുകളും നേരിടുന്നവരാണ്. മൂന്നാം ഘട്ടത്തിൽ മത്സരരംഗത്തുണ്ടായിരുന്ന 1352 സ്ഥാനാർത്ഥികളിൽ 244 പേർ ക്രിമിനൽ കേസുകളും 172 പേർ ഗുരുതരമായ ക്രിമിനൽ കേസുകളിലും ഉൾപ്പെടുന്നവരാണ്. നാലാം ഘട്ടത്തിലായിരുന്നു ക്രിമിനൽ നടപടി നേരിട്ടവരുടെ എണ്ണം ഏറ്റവും കൂടുതൽ. 1710 സ്ഥാനാർത്ഥികളിൽ 360 പേർ ക്രിമിനൽ കുറ്റങ്ങളും 274 പേർ ഗുരുതരമായ ക്രിമിനൽ കുറ്റങ്ങളും നേരിട്ടു. അഞ്ചാം ഘട്ടത്തിൽ 695 സ്ഥാനാർത്ഥികളിൽ 159 പേർ ക്രിമിനൽ കേസുകളിലും 122 പേർ ഗുരുതരമായ ക്രിമിനൽ കേസുകളും നേരിട്ടവരാണ്. ആറാം ഘട്ടത്തിൽ 866 സ്ഥാനാർത്ഥികളിൽ 180 പേർ ക്രിമിനൽ കേസുകളും 141 പേർ ഗുരുതരമായ ക്രിമിനൽ കേസുകളിലും ഉൾപ്പെട്ടിട്ടുണ്ട്. അവസാന ഘട്ടത്തിലെ 904 സ്ഥാനാർത്ഥികളിൽ 199 പേർ ക്രിമിനൽ കുറ്റങ്ങളും 151 പേർ ഗുരുതരമായ ക്രിമിനൽ കുറ്റങ്ങളും നേരിടുന്നവരാണ്. ആകെയുള്ള 8360 സ്ഥാനാർത്ഥികളിൽ 8337 പേരുടെ സത്യവാങ്മൂലം വിശകലനം ചെയ്താണ് റിപ്പോർട്ട് തയ്യാറാക്കിയത്. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തെ ജനസേവകരെക്കുറിച്ച് ഒട്ടും പ്രതീക്ഷ നൽകുന്നതല്ല ഈ വസ്തുതകൾ. വാർത്തയുടെ നിറം തേടി തനിനിറം.